ഗുരുവായൂർ കിഴക്കേ നടയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് നിർമ്മിച്ച അതിഥി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനായുള്ള നിയമ തടസ്സം നീങ്ങുന്നു. അതിഥി മന്ദിരത്തിന്റെ അതിർത്തി സംബന്ധിച്ച സ്വകാര്യ വ്യക്തി നൽകിയ ഹർജിയെ തുടർന്ന് തകർന്ന മതിലിന്റെ തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവ് കോടതി പിൻവലിച്ചു.
അതിഥി മന്ദിരത്തിന്റെ നിർമ്മാണഘട്ടത്തിൽ കെട്ടിടത്തിന്റെ കിഴക്കുവശത്ത് വിവിധ ആവശ്യങ്ങൾക്കായുള്ള ടാങ്കുകൾ പണിയുന്നതിന് കുഴിയെടുത്തപ്പോഴാണ് മതിൽ ഇടിഞ്ഞത്. പിന്നീട് മതിൽ കെട്ടാൻ ശ്രമിച്ചപ്പോൾ അതിരിനോട് ചേർന്നുള്ള സ്വകാര്യ സ്ഥലത്തിന്റെ ഉടമ അതിർത്തി ശരിയല്ലെന്ന് പറഞ്ഞ് നിർമ്മാണം തടഞ്ഞു. തുടർന്ന് ചാവക്കാട് മുൻസിഫ് കോടതിയിൽ അതിർത്തി നിർണ്ണയിക്കാൻ കേസ് ഫയൽ ചെയ്ത സ്വകാര്യ വ്യക്തി തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവ് നേടി. ഇതോടെ അതിഥി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നീണ്ടു. പിന്നീട് ഗുരുവായൂർ MLA NK Akbar, നഗരസഭാ ചെയർമാൻ M Krishnadas, സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സ്ഥല ഉടമയുമായി നടത്തിയ അനുരഞ്ജന ചർച്ചകളുടെ ഭാഗമായി ആദ്യം താലൂക്ക് സർവേയർ, പിന്നീട് ജില്ലാ സർവേയർ, കൂടാതെ സ്വകാര്യ സർവേയർ എന്നിവരെ കൊണ്ട് വിവിധ ദിവസങ്ങളിൽ സ്ഥലം അളപ്പിച്ചു. എന്നാൽ ഇവരെല്ലാം തന്നെ പഴയ അതിർത്തി തന്നെ കണ്ടെത്തുകയാണുണ്ടായത്. സ്വകാര്യ ഉടമയെ ഇത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ 1.5 അടി സ്ഥലം സർക്കാർ ഭൂമിയുടെ കിഴക്കേ അതിരിൽ ഉടനീളം 40 മീറ്ററോളം നീളത്തിൽ ലഭിക്കാതെ കേസ് പിൻവലിക്കില്ല എന്ന നിലപാട് ഇയാൾ സ്വീകരിച്ചു. പിന്നീട് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ താലൂക്ക് സർവേയർ സ്ഥലമളക്കുകയും നേരത്തെ നിർണയിച്ച പ്രകാരം തന്നെ അതിർത്തി കണ്ടെത്തി കമ്മീഷണർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ സർക്കാരിന്റെ സ്ഥലം മുഴുവൻ അളക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥല ഉടമ കോടതിയിൽ വീണ്ടും ഹർജി സമർപ്പിച്ചു. ഇതുപ്രകാരം നടത്തിയ അളവിലും പഴയ അതിർത്തിയിൽ മാറ്റമുണ്ടായില്ല. തുടർന്ന് അതിഥി മന്ദിരത്തിന്റെ ഉദ്ഘാടനം വൈകുന്നതിനാൽ സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയാണെന്നും സർക്കാർ അതിഥി മന്ദിരം വന്നാൽ സ്വകാര്യ ഉടമയുടെ സ്വകാര്യ അതിഥി മന്ദിരത്തിന്റെ ലാഭം കുറയുമെന്നും കാട്ടി ചാവക്കാട് അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ കോടതിയിൽ അടിയന്തര പ്രാധാന്യത്തോടെയുള്ള ഹർജി നൽകി. ഈ ഹർജിയാണ് ചാവക്കാട് മുൻസിഫ് കോടതി ജഡ്ജ് ഡോക്ടർ അശ്വതി അശോക് അനുവദിച്ചത്. ഇതേ തുടർന്ന് അതിഥി മന്ദിരത്തിന്റെ മതിൽ നിർമ്മാണം ആരംഭിച്ചു. VVIP മുതൽ സാധാരണക്കാർ വരെയുള്ളവർക്ക് താമസിക്കാവുന്ന 8 നിലകളിൽ 60,000 ചതുരശ്ര അടിയിലുള്ള അതീവ സുരക്ഷാ സംവിധാനത്തോടെയുള്ള അതിഥി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള നിയമതടസ്സം ഇതോടെ മാറിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി Chavakkad additional government pleader KR Rajith Kumar ഹാജരായി.